Hi, this is Somasekharan from Home Concepts Interiors and Contracting. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എന്താണ് Open Kitchen concept, എന്താണ് closed kitchen concept. Open kitchen എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം, ഓപ്പണായിട്ടുള്ള ഒരു ഏരിയയിൽ നിർമ്മിക്കുന്ന നിർമ്മിതിയാണ് കിച്ചണാണ് Open Kitchen. Closed kitchen എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് വശവും വാള വാള് പണിഞ്ഞ് നമ്മൾ പാർട്ടീഷൻ ചെയ്ത് ഡോറും ചെയ്ത് നമ്മൾ ക്ലോസ്ഡ് ആയിട്ട് പണിയുന്ന ഒരു കിച്ചണാണ് closed kitchen. ഇനി ഇതിൻ്റെ രണ്ടിൻ്റെയും അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും എന്താണെന്ന് നമ്മൾക്കൊന്ന് നോക്കാം. എന്താണ് ഓപ്പൺ കിച്ചണിൻ്റെ അഡ്വാൻറ്റേജസ്? Open Kitchen എപ്പോഴും നമുക്ക് എയർ സർക്കുലേഷൻ വളരെയധികം നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് മറ്റുള്ള ഫാമിലി മെമ്പേഴ്സുമായി നമുക്ക് ഗ്യാതറിങ് ചെയ്യാനും Open Kitchen എപ്പോഴും സഹായകരമാണ്. ഇനി ഓപ്പൺ കിച്ചണിൻ്റെ മറ്റൊരു മേന്മയാണ് നമ്മുടെ ഇൻറ്റീരിയർ ഫിനിഷിങ്. അതായത് നമ്മൾ ഇൻറ്റീരിയർ ചെയ്യുന്നത് നമുക്ക് ലുക്സ് കൂടുതൽ ബെറ്റർ ആക്കുന്നത് ഓപ്പൺ കിച്ചണിലാണ്. കാരണം നമുക്കറിയാം, എല്ലാവരുടെയും I view ഡയറക്റ്റായിട്ട് കിട്ടുന്ന ഒരു കിച്ചണാണ് Open Kitchen. ലിവിങ് റൂമിനും ഡൈനിങ് റൂമിനും അടുത്തായിട്ടായിരിക്കും സാധാരണയായി Open Kitchen നമ്മൾ നിർമ്മിക്കുന്നത്. അപ്പോൾ ഓപ്പൺ കിച്ചണിൻ്റെ എപ്പോഴും വിസിബിലിറ്റി കൂടുതലായിരിക്കും. അതുകൊണ്ട് ഇൻറ്റീരിയർ ലുക്സും കൂടുതലായിരിക്കും. അതോടൊപ്പം തന്നെ ആക്സസറീസ് ആയിരിക്കും കൂടുതലായി നമ്മൾ ഓപ്പൺ കിച്ചണിൽ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. സ്റ്റോറേജ് സ്പേസസ് കുറവായിരിക്കും. ഇനി ഇതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജസ് പറയുകയാണെങ്കിൽ ഓപ്പൺ കിച്ചണിൻ്റെ മെയിൻ ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ കുക്കിങ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന സ്മെല്ലാണ്. നമ്മളിപ്പോൾ ഫ്രൈ ചെയ്യുക, അല്ലെങ്കിൽ ഫിഷ് ഫ്രൈ ചെയ്യുക, ചിക്കൻ ഫ്രൈ ചെയ്യുക, അങ്ങനെ എന്തോ ആയിട്ട് ഫ്രൈ ചെയ്യുമ്പോഴും മറ്റ് ഓയിലി ഫുഡ്സ് ആയാലും അല്ലെങ്കിൽ നമ്മൾ വേസ്റ്റ് ഫുഡ് അവിടെ വെച്ചിരുന്നാൽ അങ്ങനെയൊക്കെയുള്ള സ്മെല്ല് നമ്മുടെ ഡയറക്റ്റ് നമുക്കിത് ലിവിങ്ങിലേക്കും നമ്മുടെ ഡൈനിങ്ങിലേക്കുമാണ് വരുന്നത്. ലിവിങ്ങിലേക്ക് നമുക്കറിയാം ഗസ്റ്റുകളും കാര്യങ്ങളും വരുമ്പോൾ അതൊരു വളരെയധികം ഒരു ഡിസ്റ്റർബൻസായി മാറും നമ്മുടെ ഈ സ്മെല്ല് വരുന്നത്. ഇനി ഇതിനകത്തുള്ള ഒരു ഡിസഡ്വാൻറ്റേജസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Open Kitchen എപ്പോഴും നമ്മൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഉപയോഗിക്കേണ്ട ഒരു ആവശ്യം വരും. പക്ഷേ നമുക്ക് എപ്പോഴും നമുക്കറിയാം, ഒരു മിഡിൽ ക്ലാസ് ഫാമിലി അല്ലെങ്കിൽ അതിന് രണ്ടും മൂന്നും കിച്ചൺ പണിഞ്ഞാൽ മാത്രമേ നമുക്ക് Open Kitchen concept അത്ര സ്യൂട്ടബിളായി മാറത്തുള്ളൂ. അതുകൊണ്ട് എപ്പോഴും ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ Open Kitchen concept ചെയ്യണം എന്നാഗ്രഹിക്കുന്നവർ സെക്കൻഡറി ആയി നിങ്ങളൊരു കിച്ചൺ നിങ്ങളുടെ കൺസെപ്റ്റിൽ വർക്ക് ഏരിയയിലോ അല്ലെങ്കിൽ ഔട്ട് സൈഡിലോ നിങ്ങൾ നിർമ്മിച്ചിരിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓപ്പൺ കിച്ചൻ്റെ സ്മെല്ല് പുറത്തു പോകുന്നത് വളരെയധികം ഒരു ഇതായിരിക്കും. അതുകൊണ്ടാണ് ഒരു സെക്കൻഡറി കിച്ചൺ വെച്ചിട്ട് നമ്മൾ ഈ കിച്ചൺ എപ്പോഴും ക്ലീൻ ആൻഡ് നീറ്റ് ആയിരിക്കണം. നമ്മുടെ ഓപ്പൺ കിച്ചൺ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ചില വീടുകളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഓപ്പൺ കിച്ചൺ നിർമ്മിച്ച ശേഷം ആ കുറച്ച് നാളൊക്കെ നല്ല വൃത്തിയായിരിക്കും, കൗണ്ടർ ടോപ്പൊക്കെ കാണാൻ നല്ലതായിരിക്കും, എല്ലാം വൃത്തിയായിരിക്കും. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആകെപ്പാടെ മെസ്സായിട്ട് കിച്ചൺ ഒരു ഡേർട്ടിയായി മാറുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരിക്കലും ഉണ്ടാവരുത്. അതാണ് ഓപ്പൺ കിച്ചൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ്. പെട്ടെന്ന് ഡേർട്ടി ആയി മാറാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. ഇനിയും closed kitchen. ഈ ക്ലോസ്ഡ് കിച്ചണിൽ നമുക്കറിയാം, ക്ലോസ്ഡ് കിച്ചണിൽ എപ്പോഴും ഉണ്ടാവുന്ന ഒരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വീട്ടമ്മ കുക്ക് ചെയ്യുമ്പോൾ ക്ലോസ്ഡ് കിച്ചണിൽ എപ്പോഴും ഒരു ഏകാന്തത അല്ലെങ്കിൽ ലോൺലി ലോൺലി എന്തോ പറയുന്നത്, അതിനൊരു ഏകാന്തത അനുഭവപ്പെടാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. അപ്പം ക്ലോസ്ഡ് കിച്ചണിൽ അങ്ങനെ ഒരു ഡിഫിക്കൽറ്റി ഉണ്ട്. പിന്നെ രണ്ടാമത് ക്ലോസ്ഡ് കിച്ചണിൻ്റെ ഒരു ഡിഫിക്കൽറ്റി പറയുകയാണെങ്കിൽ, നമ്മൾ ഈ ടേക്ക് അവേ, അതായത് നമ്മുടെ ഡൈനിങ് ചിലപ്പോൾ അപ്പുറത്ത് രണ്ട് റൂം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം സെർവ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അതേസമയം ഓപ്പൺ കിച്ചണിലാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് എടുത്ത് സെർവ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ക്ലോസ്ഡ് കിച്ചണിലുണ്ട്. ക്ലോസ്ഡ് കിച്ചണിൻ്റെ മൂന്നാമത്തെ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയർ സർക്കുലേഷൻ വളരെ കുറവായിരിക്കും. എയർ സർക്കുലേഷൻ വളരെ അധികം കുറവായിരിക്കും ക്ലോസ്ഡ് കിച്ചണിൽ. ഒന്നോ രണ്ടോ വിൻഡോസ് കാണുമെന്നല്ലാതെ. പക്ഷേ ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റ്സ് ആകുമ്പോൾ ഡയറക്റ്റ് വളരെയധികം എയർ സർക്കുലേഷൻ ഉണ്ടാവാറുണ്ട്. ഇനി ക്ലോസ്ഡ് കിച്ചണിൻ്റെ അഡ്വാൻറ്റേജസ് പറയുകയാണെങ്കിൽ, ക്ലോസ്ഡ് കിച്ചണിലെ സ്മെല്ല് എപ്പോഴും പുറത്തു പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഔട്ട് സൈഡിലേക്ക് ഇപ്പോൾ ഒരു കിച്ചണൊക്കെ പണിയുന്നവർക്കാണെങ്കിൽ ക്ലോസ്ഡ് കിച്ചൺ ആയിരിക്കും എന്തുകൊണ്ടും നല്ലത്. കാരണം ക്ലോസ്ഡ് കിച്ചൺ ആകുമ്പം ഈ സ്മെല്ല്, ഫുഡിൻ്റെ സ്മെല്ല്, ഓയിലി സ്മെല്ല് ഇതൊന്നും പുറത്തേക്കധികം പോവുകയില്ല. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ക്ലോസ്ഡ് കിച്ചണാണ് ഒരു കിച്ചൺ കൺസെപ്റ്റ് ചെയ്യുന്നവർക്ക്, അതായത് ഒറ്റ കിച്ചൺ മാത്രം നിർമ്മിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് എപ്പോഴും നല്ലത് ക്ലോസ്ഡ് കിച്ചണാണ്. പിന്നെ ക്ലോസ്ഡ് കിച്ചണിൻ്റെ ഒരു മേന്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ധാരാളം സ്റ്റോറേജ് സ്പേസസ് നമുക്ക് ഇൻക്രീസ് ചെയ്യാൻ പറ്റും. ആക്സസറീസ് കുറച്ചുകൊണ്ട് റെഡ്യൂസ് ചെയ്തുകൊണ്ട് സ്റ്റോറേജ് സ്പേസ് ഇൻക്രീസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഓപ്പൺ കിച്ചണിൽ നമ്മൾ ധാരാളം സ്റ്റോറേജ് സ്പേസ് ഇട്ട് കഴിഞ്ഞാൽ വിസിബിലിറ്റി കൂടുതലായതുകൊണ്ട് അത് കാണാനൊരു ലുക്ക് മോശമായിരിക്കും ഷട്ടറുകൾ മാത്രമായിട്ട് കാണുമ്പോൾ. അതേസമയം നമ്മൾ ആക്സസറീസ് ആണെങ്കിൽ ടാൻഡം ബോക്സസ് അങ്ങനെയുള്ളതൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഓപ്പൺ കിച്ചണിൽ അത് കൂടുതൽ ഒരു എഫക്റ്റീവ് ആകും. അപ്പോൾ ഇതൊക്കെയാണ് ഓപ്പൺ കിച്ചൻ്റെയും ക്ലോസ്ഡ് കിച്ചൻ്റെയും അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും. ഇനി ഇത് നിർമ്മിക്കണം, ഏത് നിർമ്മിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് കസ്റ്റമറെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പം ക്ലോസ്ഡ് കിച്ചൺ നിർമ്മിക്കുന്ന ഒരാൾക്ക് നമുക്ക് അഡീഷണൽ ഒരു കിച്ചണോടൊന്ന് നിർമ്മിക്കാനുള്ള ഫൈനാൻഷ്യലി ഇഷ്യൂസ് ഉള്ളവർക്കൊക്കെ എപ്പോഴും നല്ലത് സജസ്റ്റ് ചെയ്യുന്നത് ക്ലോസ്ഡ് കിച്ചൺ തന്നെയാണ്. പക്ഷേ Open Kitchen കൺസെപ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർ നിർബന്ധമായും ഒന്നുകിൽ വർക്ക് ഏരിയ ഒരു മെയിൻ കിച്ചണായിട്ട് ഉപയോഗിച്ചുകൊണ്ട് അവിടെ ഫുഡ് പ്രിപ്പറേഷനും കാര്യങ്ങളും ചെയ്തിട്ട് Open Kitchen എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരു നല്ലൊരു അറിവായി മാറി എന്ന് വിചാരിക്കുന്നു. കാരണം ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് തരുന്നത് ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. അപ്പം അതേപോലെ തന്നെ ഇതും അതുപോലെ തന്നെയാണ്. നമ്മളുടെ ആ എക്സ്പീരിയൻസ് ഓരോ ഓപ്പൺ കിച്ചണും ക്ലോസ്ഡ് കിച്ചണും വർക്ക് ചെയ്തുള്ള എക്സ്പീരിയൻസിലാണ് നമ്മളിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ ചെയ്തത്. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. ചാനലിൻ്റെ പേര് Home Concepts Interiors and Contracting എന്നാണ്. അതിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതോടൊപ്പം തന്നെ അതിൻ്റെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്ത് എല്ലാ വീഡിയോസും കിട്ടത്തക്ക പോലെ ആവുകയും പിന്നെ അതോടൊപ്പം മാക്സിമം ആൾക്കാരിലേക്ക് എൻ്റെ വീഡിയോസ് എത്തിക്കണമെന്ന് ഞാൻ എല്ലാവരോടും പറയുകയാണ്. ഞാൻ ചെയ്യുന്ന വീഡിയോയിൽ എന്തെങ്കിലും ഒരു പോരായ്മയോ അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ ഉണ്ടെങ്കിൽ ഡയറക്റ്റ് എന്നെ ബന്ധപ്പെടുകയും എനിക്ക് മെസ്സേജ് അയക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ എനിക്കും അത് എന്നെ ഇമ്പ്രൂവ് ചെയ്യാൻ, അതായത് എന്നെ സ്വയം എനിക്ക് കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഒരു കാരണമായി മാറും. അതുകൊണ്ട് ഒരിക്കലും വിമർശനം ഞാൻ അത് സ്വീകരിക്കാതിരിക്കത്തില്ല. അപ്പോൾ അങ്ങനെ തന്നെ ഞാനത് സ്വീകരിക്കും. Okay, bye bye. വീണ്ടും വേറൊരു വീഡിയോയുമായി നമുക്ക് കാണാം. Bye bye.